കഴിഞ്ഞ വീഡിയോയിൽ വല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ നിങ്ങളോട് കാണിച്ച്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയാൻ നേരത്ത് വല തളക്കണ എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഓരോ പാർട്സ് പാർട്സായിട്ടുള്ള നമുക്ക് ഇടാൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് സെക്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഒരു വലയാകുന്നത്. ഈ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മീനുകളും ഈ വലയിൽ നമുക്ക് കുടുങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗായ്സ്, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് തളക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അച്ഛാ, ഈ തളക്കുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് വലയുടെ അടിഭാഗം തളക്കുന്നതാണ്. ഈ കുഴലിൻ്റെ അകത്ത് നമ്മളിതെല്ലാം കണക്കും പ്രകാരം കയറ്റിയിട്ടിരിക്കുകയാണ്. വയറിൻ്റെ അകത്തൂടെ ഇട്ടിട്ട് അവിടുന്ന് കെട്ടി കെട്ടി വരിക. അപ്പോൾ ഓൾറെഡി ഇത് ഊരുമ്പോൾ വയറിൻ്റെ അകത്ത് കണ്ണിക്കീടെ അകത്ത് വയറാവും. അപ്പം ഞാൻ രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഇവിടെ. ഇന്ന് രണ്ട് സ്റ്റിക്കറാണ് അതിന് അളവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ള കണ്ണിയുണ്ട്, എവിടെയാണ് കെട്ടേണ്ടത് ഇങ്ങനെ ഇടിയിച്ചിട്ടിരിക്കുകയാണ്. അത് നമ്മൾ തപ്പിയെടുക്കണം. തപ്പിയെടുത്ത് ഇത് കണ്ണി എണ്ണി നോക്കി ഇവിടെ ഞാൻ കണ്ണി പകുതി എടുക്കുക, ഇത് ഇവിടുന്ന് എടുക്കുക, ഇവിടുന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച അളവ് കറക്റ്റാക്കുക. എന്നിട്ട് ഒരു കാലിങ്ങോട്ട് വെക്കുക, ഇട്ടിട്ട് കെട്ടുക.
ഇത് നമ്മൾ താഴെയും ചെയ്യണം, മുകളിലും ചെയ്യണം. പുറത്തിരിക്കണ കൊണ്ട് ചൂടായതുകൊണ്ട് ചെറിയ ഫാനൊക്കെ അച്ഛൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഇത് തച്ചിനിരുന്ന് ചെയ്യേണ്ട പണിയാണ്. നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാതെ ഒന്നൊന്നും ആവത്തില്ല. അതേപോലെ തന്നെ അപ്പുറത്തെ വശത്തും പൊങ്ങ് അവിടെ കിടപ്പുണ്ട്. ആ പൊങ്ങ് ഇതേപോലെ ഇപ്പോൾ ഈ കാണിച്ച പോയിൻ്റ് ഇല്ലേ, ഈ പോയിൻ്റ് 4 ഇഞ്ച് മൈനസ് ചെയ്യണം. എന്നിട്ടായിരിക്കും മറ്റേതിൻ്റെ അളവ് എടുക്കുന്നത്.
ഇതാണ് വലയുടെ കണ്ണികളെന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ എണ്ണി നമ്മൾ കോർത്തിട്ടിരിക്കുകയാണ്.
അളവാണ് ഇവിടെ ഫ്രീ ആയിട്ട് കണ്ണി ഇട്ടിരിക്കുക. കണ്ടാ, ഇത് വയറെ കയറിയിട്ടില്ല, അപ്പുറത്തും അത് തന്നെ. ഇതാണ് നമ്മൾ ആ കണ്ണിയുടെ അളവനുസരിച്ച് ഇങ്ങനെ കണ്ണി വിട്ട് കളയും. നമുക്കതറിയാം എവിടെ കെട്ടണ്ടെന്നുള്ളത്. അപ്പോൾ ഈ കണ്ണി വരുമ്പോൾ ആ സ്ഥലം ആണ് നമുക്ക് കെട്ടേണ്ട സ്ഥലം.
ഇതും കഴിഞ്ഞ് കുറേ പരിപാടിയുണ്ട് വലയ്ക്ക്. ഇതുകൊണ്ടൊന്നും നമ്മുടെ വല കംപ്ലീറ്റ് ആവുന്നില്ല. പക്ഷേ കുറച്ച് ദിവസം എടുക്കും നമ്മൾ ഈ വലയൊന്ന് കംപ്ലീറ്റ് ആക്കാൻ. ഈ വയറിലൂടെയാണ് നമ്മൾ കയറ്റി, അതായത് ഞാൻ നേരത്തെ കാണിച്ച കണ്ണികൾ കയറ്റി എടുത്ത് ഇത്ര ഇത്ര കണ്ണികളതിൽ ഇതാക്കണം, ഫില്ലാക്കണം. അത് കഴിഞ്ഞ് നമ്മളവിടെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതേപോലെ നമ്മൾ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും കാണാത്ത ഒരുപാട് കൂട്ടുകാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നറിയാം. എന്തായാലും അവർക്കിത് ഉപകാരപ്പെടുമെന്നറിയാം. ഇപ്പം നമ്മളൊരു വല കാണുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് സത്യമായിട്ടും അറിയത്തില്ലല്ലോ. അത്യാവശ്യം നല്ല പണിയെടുത്തിട്ടാണ് നമ്മളൊരു വലയാക്കുന്നത്. ഇനി അടുത്ത സെക്ഷൻ ഞാൻ ഇതിൽ യൂട്യൂബിലിടുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.